പ്രാപ്പോയിൽ വോളിബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ പാരീസ് ഒളിമ്പിക്സിന്റെ വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
Paris ഒളിമ്പിക്സിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് പ്രാപ്പോയിൽ വോളിബോൾ അക്കാദമി പ്രാപ്പോയിൽ ടൗണിൽ വിളംബര ഘോഷയാത്ര നടത്തി. M Aliyarkutty, Nitheesh Prappoyil, T V Dhanesh, Saji Joseph, M V Siju എന്നിവർ നേതൃത്വം നൽകി.
തലസ്ഥാനമായ പാരീസിൽ നടക്കുന്ന ഒളിമ്പിക്സ് മത്സരങ്ങളെ വോളി അക്കാദമി വരവേറ്റുകൊണ്ടുള്ള ഒരു ചെറിയ പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ലോകത്ത് മുഴുവനും ഒരു ഉത്സവ ലഹരിയിലാണുള്ളത്. കായിക രംഗത്ത് എല്ലാ കായിക താരങ്ങളും അതോടൊപ്പം തന്നെ കായികത്തെ നെഞ്ചോട് പറ്റുന്ന ജനത മുഴുവൻ ഒരു ഉത്സവ ലഹരിയിൽ ഇന്നലെ മുതൽ ലോകമെമ്പാടും ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി പ്രാപ്പോയിൽ വോളി അക്കാദമി സംഘടിപ്പിച്ച ഒരു അവരോടുള്ള ആദരവ് സൂചകമായി.
കായിക താരങ്ങളടക്കം നിരവധി പേർ പങ്കെടുത്തു. പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിലും ഒളിമ്പിക് ദീപം തെളിയിക്കൽ ചടങ്ങ് നടന്നു. മുഖ്യാധ്യാപകൻ കെ എ ശങ്കരൻ, അനാമിക, കായികാധ്യാപകൻ സുനീഷ് ജോർജ്, എം ഡി സന്തോഷ് എന്നിവർ നേതൃത്വം നൽകി.
സംസ്ഥാന school കായികമേളയെ നാല് വർഷത്തിലൊരിക്കൽ ഒളിമ്പിക്സ് മാതൃകയിൽ സംഘടിപ്പിക്കുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സംസ്ഥാന school ഒളിമ്പിക്സിന്റെ വിജയത്തിനായി കൈ മെയ് മറന്ന് പ്രവർത്തിക്കും. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ തിളങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.